എന്തുകൊണ്ടാണ് ഈ ഹിന്ദു രാഷ്ട്രം അല്ലെങ്കിൽ രാഷ്ട്രം മതപരമായ ഒരു സമീപനമാണ് ഈ ഗവൺമെന്റിനെന്ന് അദ്ദേഹം എന്നോട് ചോദിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഇപ്പോൾ ഈ പ്രധാനമന്ത്രിയെയും പൂജാരിയെയും തിരിച്ചറിയാൻ കഴിയാത്ത സന്നിഗ്ധാവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരു വിഭാഗം ജനങ്ങളാണ് ഇന്ത്യക്കാർ. ഈ അയോധ്യയുടെ തന്നെ ഉദ്ഘാടന ചടങ്ങ്, പ്രാൺ പ്രതിഷ്ഠ, അവിടെ ചെന്ന് അദ്ദേഹം എന്തൊക്കെയാണ് പ്രസംഗിച്ചത്? രാം സേ രാഷ്ട്ര, ദേവ് സേ ദേശ്, ദൈവത്തിൽ നിന്ന് ദേശം, അങ്ങനല്ലേ എൻ്റെ മലയാളം. അതേന്ന് വെച്ചാൽ ഡിവൈൻ റൈറ്റ് തിയറിയിലൊക്കെ സാധാരണ പറയുന്നത് ദൈവത്തിന്റെ പ്രതിപുരുഷനാണ്. അദ്ദേഹം പറഞ്ഞ കുറെ കാര്യങ്ങൾ ഞാൻ പറയാം. രാമക്ഷേത്രം നിർമ്മിക്കാൻ ഞാൻ നിയോഗിക്കപ്പെട്ടവനാണ്. നിയോഗ തത്വം എന്ന് പറയുന്നത് തന്നെ വളരെ മതാത്മകമായ ഒരു കോൺസെപ്റ്റാണ്. മുഹമ്മദും അല്ലെങ്കിൽ യേശു ഒക്കെ പറയില്ലേ, ഞാൻ അയക്കപ്പെട്ടവനാണ് എന്നുള്ളത്. അദ്ദേഹം ഈ പ്രാണപ്രതിഷ്ഠയുടെ ചടങ്ങിന് വന്നത് വ്രതം അനുഷ്ഠിച്ചുകൊണ്ടാണ്, മതപരമായ വ്രതം. ഒരു പ്രധാനമന്ത്രി, ഒരു BJP പ്രധാനമന്ത്രി അല്ലാത്തൊരു പ്രധാനമന്ത്രി അങ്ങനെ ചെയ്യുമെന്ന് നമുക്ക് കരുതാൻ കഴിയില്ല. നമ്മൾ സോമനാഥ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണം സംബന്ധിച്ച് രാജേന്ദ്ര പ്രസാദും നെഹ്റുവായിട്ടുള്ള വിഷയങ്ങൾ നമുക്കറിയാം. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു മതേതര രാജ്യം എന്ന് ഭരണഘടനയിൽ എഴുതി ചേർത്തിരിക്കുന്ന ഒരു രാജ്യത്തെ പ്രധാനമന്ത്രി ഒരു ചടങ്ങിനായിട്ട് മതപരമായിട്ടുള്ള അദ്ദേഹം എന്തെല്ലാം വാക്കുകളാണ്, അദ്ദേഹത്തിന്റെ വ്രതം മാത്രമല്ല, അദ്ദേഹം സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ടാണ് കയറുന്നത്. അവിടെ ഒരു സംഗതി, ഇതിനെല്ലാം മതപരമായിട്ടുള്ള അല്ലെങ്കിൽ മതവിശ്വാസികളുടെ മനസ്സിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു വഴിയും അദ്ദേഹത്തിന്റെ മതം അനുഷ്ഠിക്കാനുള്ള ഒരു വഴിയും രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എന്ന് പറയുന്ന ഒരു സ്ഥാനം ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം നിർവഹിക്കുന്നു എന്നല്ലാതെ എന്താണ് അതിനകത്ത് അർത്ഥമുള്ളത്? പിന്നീട് അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ രാമനോട് മാപ്പ് പറയുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി, എന്റെ കൂടി പ്രധാനമന്ത്രിയാണ്, നിങ്ങളുടെയും പ്രധാനമന്ത്രിയാണ്, രാമനോട് മാപ്പ് പറയുകയാണ്. അദ്ദേഹം പറയുന്ന കാര്യം, ഇനി ടെന്റിൽ കിടക്കേണ്ടി വരില്ല രാമന്. ഇന്ത്യൻ പ്രധാനമന്ത്രി പറയുകയാണ്. ഒരു ദൈവത്തെക്കുറിച്ചാണ് ഈ പറയുന്നതെന്ന് ആലോചിക്കണം. അദ്ദേഹത്തിന് ഇനി ഒരു ദിവ്യ സൗധത്തിലേക്ക് ഞാൻ കയറ്റിയിരിക്കുന്നു. അതുപോലെ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, കാൽ ചക്ര ബദൽ രഹാ ഹേ. ഒരു ക്ഷേത്രം സ്ഥാപിക്കുമ്പോൾ കാലചക്രം തന്നെ മാറുന്നു. എന്താണ് അതിന്റെ കോൺസിക്വൻസ്, എന്താണ് അതിന്റെ കോണറ്റേഷൻ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതായത് ഇത് മതരാഷ്ട്രത്തിന്റെ ഒരു നാന്ദി കുറിക്കുന്ന ഒരു സംഭവമാണെന്നാണ് ഡയറക്റ്റായിട്ടോ ഇൻഡയറക്റ്റായിട്ടോ മോദി പറഞ്ഞു വെക്കുന്നത്. അതായത് ഇതുവരെ വന്നതിലൊന്നും കുഴപ്പമില്ല. അപ്പൊ ഒരു കാര്യത്തിന്റെ തുടക്കത്തിലും അതിന്റെ പരിണാമഘട്ടത്തിലുമുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ട് അതെങ്ങോട്ട് പോകുമെന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയും. ഇൻക്രമെന്റൽ ആയിട്ട് ഓരോ ഘട്ടത്തിലും ക്യുമുലേറ്റീവ് ആയിട്ട് ഈ മതരാഷ്ട്രവാദം ഇന്ത്യൻ പൊളിറ്റിയുടെ ഭാഗമാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അതാണ് നടക്കുന്നത്. അതുകൊണ്ടാണ് ആളുകൾ സംസാരിക്കുന്നത്. അല്ല, ഇന്നലെ വരെ റോഡ് നിർമ്മിച്ചില്ലേ, കക്കൂസ് നിർമ്മിച്ചില്ലേ, ഗ്യാസ് സബ്സിഡി കൊടുത്തില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള രാഷ്ട്രീയ ചർച്ചയിൽ നിന്ന് നിങ്ങൾക്ക് ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല. അതിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, രാം ഭാരത് കാ പ്രതിഷ്ഠ ഹെ, ഭാരതത്തിന്റെ പ്രതിഷ്ഠ രാമനാണ്. Do you agree? I think so many people in this country cannot agree this. ഇത് ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു ഡെയ്റ്റി അല്ലെങ്കിൽ ഒരു മതം അല്ലെങ്കിൽ ഒരു വിശ്വാസത്തെ അതിന്റെ പ്രൈമായിട്ടുള്ള സ്ഥാനത്ത്, അതിന്റെ മേധാവിത്വ സ്ഥാനത്ത്, യജമാന സ്ഥാനത്ത് പ്രതിഷ്ഠിച്ചുകൊണ്ട് മേളിൽ നിന്ന് താഴോട്ട് നോക്കുന്ന രീതിയിലുള്ള ഒരു ഭരണക്രമമാണ് യഥാർത്ഥത്തിൽ BJP മുന്നോട്ട് വെക്കുന്നത്. ഇതാർക്കും മനസ്സിലായില്ല എന്നൊന്നും കരുതരുത്. ഇതൊരു ആധിപത്യത്തിൻ്റെതായിട്ടുള്ള ഒരു ശബ്ദം അതിനകത്തുണ്ട്, ഒരു അപ്രോപ്രിയേഷൻ്റെതായിട്ടുള്ള ഒരു ശബ്ദമുണ്ട്. രാമനാണ് പ്രധാനം. ഇതോ കുറെ വാക്കുകളുണ്ട്. എന്താ, രാം ഭാരത് കി വിചാർ ഹേ, രാം ഭാരത് കി ചേതന ഹേ, രാമനാണ്. ഇത് എങ്ങനെ ഇതല്ലേ മതം? ഒരു മതം, അദ്ദേഹം എന്തായാലും പറയുന്ന രാമൻ ഒരു മത ദൈവം തന്നെയാണ്. രാമന്റെ ക്വാളിറ്റീസ് എന്ത് തന്നെ ആയിക്കോട്ടെ, അതൊരു മതദൈവം തന്നെയാണ്. അത് സിമ്പിൾ ഫാക്റ്റാണ്. ആ മതദൈവമാണ് ഈ രാജ്യത്തിന്റെ വിചാരം, അദ്ദേഹമാണ് ഇതിന്റെ സത്ത, അദ്ദേഹമാണ് ഇതിന്റെ പ്രതാപം, അദ്ദേഹമാണ് ഇതിന്റെ ഐശ്വര്യം എന്ന് ജനാധിപത്യപരമായി അദ്ദേഹം ഒരുപാട് വായ്ത്താരിയിട്ടു. ജനാധിപത്യത്തെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചു. ജനാധിപത്യപരമായി അധികാരത്തിലെത്തിയ ഒരു പ്രധാനമന്ത്രി പറയുകയാണ്. ഇതിൽ കൂടുതൽ എന്താണ് ഇത് ഈ മതരാഷ്ട്ര ബോധം ഇഞ്ചക്ട് ചെയ്യാനുള്ളതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതുകൊണ്ട് അദ്ദേഹം ചോദിച്ചൊരു കാര്യം, ഈ എന്താണ് നിങ്ങൾ ജനാധിപത്യത്തിലൂടെ എവിടെയെങ്കിലും മതരാഷ്ട്രം അധികാരത്തിൽ വരുമോ എന്ന്. മതരാഷ്ട്രം എന്ന് പറയുന്നത് ഈ മതത്തിൽ രാഷ്ട്രീയം കയറുന്നതും രാഷ്ട്രീയത്തിൽ മതം കയറുന്നതും ആത്യന്തികമായിട്ട് മതരാഷ്ട്രവാദത്തിലേക്ക് തന്നെയാണ് പോകുന്നത്. ഇത് അങ്ങോട്ട് നിന്ന് കയറിയാലും മതി, ഇങ്ങോട്ട് വന്ന് കയറിയാലും മതി, എല്ലാം മുള്ളു പോലെ അല്ല ഇത്. മനസ്സിലായില്ലേ? ഇത് രണ്ട് രീതിയിലും സംഭവിക്കുന്നുണ്ട്. ഇപ്പൊ ഇദ്ദേഹത്തിന് സൗദി അറേബ്യയുടെ കാര്യം നോക്കൂ, അതൊരു മതരാജ്യമാണോ? അവർ ചോദിച്ചാൽ അവർ പറയും മതരാജ്യമല്ല, അത് രാജഭരണമാണെന്ന് പറയും. അഫ്ഗാനിസ്ഥാൻ ചോദിച്ചു കഴിഞ്ഞാൽ മതരാജ്യമാണോ? അവർ പറയും മതരാജ്യം, അതൊന്നും ശരിയായിട്ടുള്ള മതരാജ്യമല്ല. അല്ലെന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു നിലവിലുള്ള ഒരു ഇറാൻ നോക്കുക, അവിടെ ജനാധിപത്യമുണ്ട്, പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കാറുണ്ട്, അവിടെ ഷൂറയുണ്ട്, ആയത്തുള്ള ആധ്യാത്മിക നേതാവുണ്ട്. എല്ലാ മതരാജ്യങ്ങളിലും കുറെ കുറെ പീസുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറിയിരിക്കുകയാണ്. സമ്പൂർണ്ണമായ മതരാജ്യങ്ങളൊന്നുമില്ല. ജനാധിപത്യം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ജനാധിപത്യം ശകലം കാണും ചിലപ്പോൾ. മതാധിപത്യം ഉണ്ടോ എന്ന് ചോദിച്ചാൽ സമ്പൂർണ്ണമാവണമെന്നില്ല. ഈ മതരാജ്യം എന്ന് പറഞ്ഞാൽ സമ്പൂർണ്ണമായ മതരാജ്യങ്ങൾ ഒരുപക്ഷെ പണ്ടൊക്കെ വത്തിക്കാന്റെയൊക്കെ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെ ഇന്നത്തെ ആധുനിക ജനാധിപത്യ യുഗത്തിൽ മതരാഷ്ട്രങ്ങൾ ഉണ്ടാകുന്നത് സമ്പൂർണ്ണമായ all paraphernalia won't be there, അത് പോസിബിൾ അല്ല. മറിച്ച് നമ്മൾ ഒരു ആധുനിക ജനാധിപത്യ യുഗത്തിന് അർഹിക്കാത്ത രീതിയിൽ മതത്തിന് വൻതോതിൽ മേധാവിത്വം ഉണ്ടാവുകയും അതേപോലെ തന്നെ മറ്റു മതങ്ങൾ അന്യരെ സൃഷ്ടിക്കുന്ന ഭരണമാണ്. അതായത് ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് എല്ലാവർക്കും തുല്യമായ അവകാശാധികാരങ്ങളെന്നാണ് പറയുന്നത്. പക്ഷേ ഈ BJPയുടെ ഭരണം മുന്നോട്ട് പോകുമ്പോൾ എന്താ സംഭവിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പോകുന്ന വഴിക്ക് ചില ആളുകൾ വഴിമാറപ്പെട്ടു പോവുകയാണ്. People do not get adequate representation. അതിന് കണക്കുച്ചരിക്കേണ്ട കാര്യമില്ല. അപ്പോ ഇദ്ദേഹത്തിന്റെ പാർട്ടിയിലായാലും അല്ലെ ഇദ്ദേഹത്തിന്റെ മന്ത്രിസഭയിലായാലും എന്തുകൊണ്ടാണ് ചില വിഭാഗം ആൾക്കാർ അവർ റെപ്രസെന്റഡ് ആകാതെ പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജനാധിപത്യത്തിൽ ഇത് സാധിക്കും. ജനാധിപത്യത്തിൽ മതത്തിന് വളരാനും ആധിപത്യം സ്ഥാപിക്കാനും വളരെ എളുപ്പമാണ്. കാരണം BJPയുടെ തന്നെ ഭരണഘടനയിൽ പ്രകാരം അവർ പറയുന്നത് ഈ സെക്കുലറിസം എന്ന് പറയുന്നത് വളരെ കപടമായ ഒരു കാര്യമാണ്. അവർ മുന്നോട്ട് വെക്കുന്ന പോസിറ്റീവ് സെക്കുലറിസമാണ്. അതായത് എല്ലാ മതങ്ങൾക്കും തുല്യമായിട്ടുള്ള പ്രാധാന്യവും പരിഗണനയും. അപ്പം എന്തായാലും തുല്യമായ പ്രാധാന്യവും പരിഗണനയും എല്ലാ മതങ്ങൾക്കും കൊടുക്കുമ്പോൾ അവിടെ ഒരു പ്രശ്നം വരും, നമ്പർ എണ്ണം വെച്ച് മാത്രമേ പറ്റുള്ളൂ. കാരണം എല്ലാവർക്കും ഒരേ, നിങ്ങൾക്ക് എല്ലാവർക്കും വരുന്നവർക്കെല്ലാം സദ്യ എന്ന് പറയുമ്പോൾ ആനയ്ക്ക് കൊടുക്കുന്ന സദ്യ ആയിരിക്കില്ലല്ലോ ആടിന് കൊടുക്കേണ്ടി വരിക. അല്ല, ആന വരുന്നു, ആനയ്ക്കപ്പോൾ വലിയ സദ്യ കൊടുക്കേണ്ടി വരും. ജനാധിപത്യത്തിൽ നമ്പർ വളരെ പ്രധാനമാണ്. ഈ പോസിറ്റീവ് സെക്കുലറിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തിയോക്രാറ്റിക് കോൺസെപ്റ്റ് ആണ്. അത് സെക്കുലറിസം അല്ല. അത് യഥാർത്ഥത്തിൽ ഒരു ബഹുസ്വര സമൂഹത്തിൽ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് നിൽക്കുന്ന മതത്തിന് ആ സമൂഹത്തിന്റെ സമ്പൂർണ്ണ ആധിപത്യം, ഭരണപരമായ നേതൃത്വം അനന്തകാലത്തേക്ക് കൈവരുന്ന ഒരു കപട ഫാഷിസ്റ്റ് സിദ്ധാന്തമാണ് ഈ പോസിറ്റീവ് സെക്കുലറിസം. അതിനകത്ത് എന്താ പോസിറ്റീവായിട്ടുള്ളത്? BJP മുന്നോട്ട് വെക്കുന്ന, BJPക്ക് മൊത്തത്തിൽ പറയുന്നുണ്ട് ഈ സെക്കുലറിസ്റ്റുകളെല്ലാം, അദ്വാനി ഒരിക്കൽ പറഞ്ഞു സ്യൂഡോ സെക്കുലറിസ്റ്റുകൾ.
BJPയുടെ ഒരു ഇതാണ് സെക്യുലറിസം എന്ന് പറയുന്നത് ന്യൂനപക്ഷ പ്രീണനമാണ്. ഇപ്പൊ സെക്യുലറിസം എന്ന് പറഞ്ഞാൽ ന്യൂനപക്ഷ പ്രീണനമല്ല. അങ്ങനെ ആകുന്നുണ്ടെങ്കിൽ അതിന്റെ അധപ്പതനമാണ്, അതിനെ സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് ചോദ്യം ചെയ്യാം. പക്ഷെ സെക്യുലറിസം എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ് ഹാസ് നോ റിലീജിയൻ എന്നാണ്. രാഷ്ട്രത്തിന് മതം ഉണ്ടാകാൻ പാടില്ല. അതാണോ ഈ വാക്കുകളിലൊക്കെ നിങ്ങൾ കാണുന്നത്? രാം ഭാരത് കാ ആസ്ഥാ ഹേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതത്തിന്, രാജ്യത്തിന് മതമില്ലെന്നാണോ? രാം ഭാരത് കാ ആധാർ ഹേ, ഭാരതത്തിന്റെ ആധാരമാണ്. ഇതാണോ മതത്തിന്, സോറി, സ്റ്റേറ്റിന് മതമില്ല? സ്റ്റേറ്റിനെ ആണല്ലോ അദ്ദേഹം റെപ്രസെന്റ്. അദ്ദേഹം ഇനി പറയും, മോദി അവിടെ പോയി സ്റ്റേറ്റിനെ റെപ്രസെന്റ് ചെയ്തൊന്നും അല്ല, മോദി അവിടെ പോയി മോദി എന്നുള്ള ഭക്തൻ, ദ ഭക്ത് ആണ് പോയതെന്ന് പറയും. സി, ഇത് ആരെ പറ്റിക്കാനാണ് ഈ പറയുന്നത്? നമുക്കറിയാം മോദി അവിടെ പോകുമ്പോൾ എല്ലാം വഴിമാറുന്നത് ശങ്കരാചാര്യന്മാരൊക്കെ അല്ലേ, വലിയ ഇല്ല, പഴയ അരവിന്ദന്റെ ഒരു പടത്തിലാണെന്ന് തോന്നുന്നു, ഇങ്ങനെ ജീപ്പൊക്കെ ഇങ്ങനെ പാറി പറഞ്ഞു പോകുമ്പോൾ ഈ ഭരത് ഗോപി അവിടെ നിന്ന് ഇങ്ങനെ പറയാറുണ്ട്, ഓ എന്ത് സ്പീഡെന്ന് പറയുന്നുണ്ട്. അതുപോലെ മോദി ഇങ്ങനെ അടിച്ചു കയറി പോകുമ്പോൾ ശങ്കരാചാര്യന്മാരൊക്കെ തെറിച്ചു പോവുകയാണ്. അവർ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെയാണ് മോദി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ തമാശയായിട്ടെങ്കിലും പറയും, ഈ പാർലമെന്റിൽ പുരോഹിതർ വന്ന് ഉദ്ഘാടനം നടത്തി, അമ്പലത്തിൽ പ്രധാനമന്ത്രി പോയി ഉദ്ഘാടനം നടത്തി എന്ന് പറയാറുണ്ട്. സി, ഇത് രണ്ടും ഒന്ന് തന്നെയാണ് യഥാർത്ഥത്തിൽ. രണ്ടും ഒരാൾ തന്നെയാണ് ചെയ്തത്. രണ്ടിടത്തും മതം കൊണ്ടുവരികയായിരുന്നു. ആ മതം കൊണ്ടുവരുന്നൊക്കെ വളരെ കണക്ക് കൂട്ടി ഈച്ച് ആൻഡ് ഓരോരോ കോളം ടിക്ക് ചെയ്ത് എടുക്കേണ്ടടുത്ത് എടുത്ത് രാഷ്ട്രീയ പ്രാധാന്യത്തോടുകൂടി കൊണ്ടുവരുന്നു. പക്ഷേ അതിന്റെ എല്ലാ അടിസ്ഥാന മതമാണ് ഹിന്ദുത്വം എന്ന് പറയുന്നത്. മതത്തിൽ മെനഞ്ഞെടുത്തിട്ടുള്ള ഒരു രാഷ്ട്രീയ സമവാക്യമാണ്.